കരയോഗാംഗങ്ങളുടെ കൂട്ടായ്മയിൽ നിർധന കുടുംബത്തിന് അടച്ചുറപ്പുള്ള വീടൊരുങ്ങി. പതിനേഴിന് വൈകിട്ട് മൂന്നിന് വീടിന്റെ താക്കോൽ കൈമാറും. ചവറ കോട്ടയ്ക്കകം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് വീട് നിർമ്മിച്ചത്. പയ്യലക്കാവ് രചനയിൽ ചന്ദ്രശേഖരൻ പിള്ളയുടെ ഭാര്യ രാധാദേവിയുടെ ഓർമ്മയ്ക്കായി മക്കൾ നൽകിയ സഹായത്തിനൊപ്പം കരയോഗവും ചേർന്നതോടെയാണ് അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിന് വീടൊരുങ്ങിയത്. കരയോഗാംഗങ്ങളായ ഇരുന്നൂറ് പേരും പിന്തുണച്ചതോടെ Habitat Group Managing Director Doctor ശങ്കറിന്റെ മേൽനോട്ടത്തിൽ ഏഴ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വീട് നിർമ്മിച്ചത്. ഓഗസ്റ്റ് പതിനേഴിന് വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ N S S Treasurer Advocate N V Ayyappan Pillai വീടിന്റെ താക്കോൽ കൈമാറുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
വളരെ ഭംഗിയായിട്ട് അത് നമുക്ക് ചെയ്- ചെയ്തു തന്നു. ഇതിനെല്ലാം കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ കോട്ടയ്ക്കകം എൻ എസ് എസ് കരയോഗത്തിലെ നമ്മുടെ കരയോഗങ്ങൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു സംഭവം ആദ്യമാണെങ്കിലും ആദ്യം ഈ പറയുന്ന പോലെ ഇത് നടക്കുമോ എന്നൊക്കെയുള്ള ചിന്താഗതി എല്ലാവർക്കും ഉണ്ട- ഉണ്ടാവുന്ന പോലെ സ്വാഭാവികമായിട്ട് നമ്മുടെ കരയോഗ അംഗങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ ഈ നമ്മ ഈ പറയുന്ന പോലെ കുറച്ച് ആൾക്കാർ വളരെ പോസിറ്റീവായിട്ട് അതിനെ എടുക്കുകയും അതനുസരിച്ച് എല്ലാവരും കൂടെ പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് ശേഷം നമുക്ക് ഡേ ടു ഡേ എല്ലാ ഡേ ബൈ ഡേ നമുക്ക് ഇതിന്റെ പുരോഗമനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
Doctor Sujith Vijayan Pillai M L A മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ ജി ശങ്കറിനെ ആദരിക്കും. കരയോഗം പ്രസിഡന്റ് ബി ശശികുമാർ, സെക്രട്ടറി ജി ശിവശങ്കരപിള്ള, ഭവന നിർമ്മാണ കമ്മിറ്റി കൺവീനർ വേണുകുമാരൻ നായർ, വിമൽകുമാർ, കെ രാമചന്ദ്രൻ പിള്ള, ചന്ദ്രൻ പിള്ള, മണികണ്ഠൻ പിള്ള, ശ്രീധരൻ പിള്ള, വിജയൻ പിള്ള, ലളിതാഭായി, ഗംഗാദേവി തുടങ്ങിയവരാണ് ഇക്കാര്യം അറിയിച്ചത്.
ഈ കരയോഗത്തിലെ ഇരുന്നൂറിൽ പരം കുടുംബങ്ങളാണുള്ളത്. കരയോഗം ഈ ശിവശാന്തിയിലെ ചിന്തവന് ഈ വീട് വെച്ചു കൊടുക്കുന്നതിന് തീരുമാനമെടുക്കുകയും അത് പൊതുയോഗം വിളിച്ചുകൂട്ടി ആ തീരുമാനം ഈ കരയോഗ അംഗങ്ങളെല്ലാം വളരെ സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. വളരെ മൂന്ന് മാസത്തെ കാലയളവിനുള്ളിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ ഈ കരയോഗത്തിന് കഴിഞ്ഞെന്നുള്ളത് ഒരു ചാരിതാർത്ഥ്യമാണ്.
News bureau, Chavara.